കമന്റ്സ് പറയുന്നവർക്കാണ് മര്യാദ ഇല്ലാത്തതെന്ന് ഞാൻ പറയും. ഒരു
അതിന്റെ അർത്ഥം ഞാൻ പറയും നിങ്ങൾക്കാണ് ബോധമില്ലാത്തതെന്നുള്ളത്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി പബ്ലിക്കിലോട്ട് ഇട്ടിട്ട് പബ്ലിക്കിന് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുമ്പോൾ നിനക്കെന്താ ഇഷ്ടപ്പെടാത്ത, നീയൊക്കെ ഇഷ്ടപ്പെട്ടാ എന്താ, നിനക്കൊന്നും ബോധമില്ല, നിനക്കൊന്നും അറിയത്തില്ല എന്ത് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മര്യാദ ഇല്ലാതെ ഷോ എന്താണെന്ന് അറിയാതെ മര്യാദ കെട്ട വർത്താനങ്ങൾ പറയുന്നത് കമന്റോളികളാണ്, ഞാനല്ല.
Again, you're abusing.
എന്നിട്ട് ഈ മര്യാദ കെട്ട ബോധമില്ലാത്ത കമന്റോളുകളുടെ ചോദ്യം എടുത്തു വെച്ചിട്ട് Renu Sudhi യുടെ മുമ്പിൽ ഛർദ്ദിച്ചു വെക്കാൻ നിങ്ങൾക്ക് എന്ത് ബോധമുള്ളത്? മര്യാദ കെട്ട ബോധമില്ലാത്ത കമന്റോളുകളുടെ കമന്റ് നിങ്ങൾ എന്തിനെടുത്ത് വെച്ചിട്ട് അതേപോലെ അങ്ങോട്ട് അവതരിപ്പിച്ച് വെച്ചു? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൂടായിരുന്നോ? അല്ലേ? ശരി. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പേ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള എത്ര നിങ്ങൾക്ക് സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ ലാഗ് എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് നമ്മൾ സംസാരിച്ചിരുന്ന കാര്യം Sarika എന്ന് പറയുന്ന ആങ്കർ Renu Sudhi എന്ന് പറയുന്ന ഒരു നടിയെ ഇന്റർവ്യൂ ചെയ്തു. ഈ ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഈ Renu Sudhi ക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരുന്നത് നേരെ മാറി പുള്ളിക്കാരിക്ക് നെഗറ്റീവായി, Renu Sudhi ക്ക് പോസിറ്റീവായിട്ട് മാറി. ഇതേ തുടർന്ന് ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് Sarika എന്ന് പറയുന്ന ആങ്കർ വന്നിട്ട് വളരെ സഭ്യമായ രീതിയിൽ കമന്റ് ചെയ്തവന്മാരെ റിയാക്ഷൻ ചെയ്തവന്മാരെ എല്ലാം കുറ്റം പറഞ്ഞു. ഞാൻ മാത്രം ശരി, നീ എല്ലാം തെറ്റ്, നീയൊക്കെ ഷോ മനസ്സിലാക്കണം, മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും പുള്ളിക്കാരിക്ക് നെഗറ്റീവിന്റെ മേളിൽ നെഗറ്റീവ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നെഗറ്റീവിന്റെ മേളിൽ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും Milestone Makers എന്ന് പറയുന്ന ചാനൽ ഈ പുള്ളിക്കാരി, അതായത് പുള്ളിക്കാരിയുടെ റേഞ്ച് മനസ്സിലാക്കിക്കോണം. അത് ഈ ആദ്യം പുള്ളിക്കാരി ആങ്കർ ആയിരുന്നു, പുള്ളിക്കാരി തന്നെ ഗസ്റ്റ് ആയിട്ട് വന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവർ ചെയ്യുന്നതാണ്. പുള്ളിക്കാരി അവിടെ ഇരുത്തി ഇവിടെ ഇരുത്തി, ഇതൊക്കെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു വ്യൂസ് കൂട്ടാനുള്ള തന്ത്രമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. അങ്ങനെ പുള്ളിക്കാരിയെ വിളിച്ചിരുത്തി ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടറെ കൊണ്ട് ഇവരെ ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചു. ആ ഇന്റർവ്യൂവിനകത്ത് ഇതൊരു സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ പോലും ഒരുപാട് പേർക്ക് Sarika യെ ഇട്ട് ചൊറിഞ്ഞപ്പോൾ അവരെ പ്രൊവോക്ക് ആക്കിയപ്പോൾ അവരോട് സഭ്യമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ പ്രൊവോക്ക് ആക്കിയത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അത് കമന്റ് ബോക്സിൽ എടുത്ത് കാണാനുണ്ട്. നമ്മൾ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ hats off to you doctor, this is called quality interview, scripted ആണേലും കൊള്ളാം, ഡോക്ടർ അടിപൊളി, ഡോക്ടർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡോക്ടറിനെ പ്രശംസിച്ചു വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ശരിക്കും ഈ ക്വസ്റ്റ്യൻസ് പ്രൊവോക്കിംഗ് ആയിട്ട് ചോദിക്കാൻ സാധിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ Milestone Makers ഈ ഡോക്ടറിനെ ഒരു ആങ്കറായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ഇത്. ഏതായാലും നമുക്ക് ആദ്യം Sarika യോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് കേൾക്കാം, അതിനുള്ള Sarika യുടെ മറുപടി കേൾക്കാം. ഇത് കുറച്ച് അരോചകമായി തോന്നും, എന്നാലും നിങ്ങളങ്ങ് ക്ഷമിക്കുക.
Renu Sudhi നെ ഇന്റർവ്യൂ ചെയ്ത് ആ ചോദ്യങ്ങളുടെ ഒരു ക്വാളിറ്റി അസസ്മെന്റ് നമ്മൾ നടത്തുകയാണെങ്കിൽ Sarika യ്ക്ക് എന്താണ് തോന്നുന്നത്? ആ ചോദ്യങ്ങൾ, Sarika ചോദിച്ച ചോദ്യങ്ങളുടെ ക്വാളിറ്റി Sarika അസസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പറയും Sarika?
അവർക്കത് അസസ് ചെയ്യാനുള്ള ക്വാളിറ്റി ഒന്നുമില്ല. ഞാനൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഓക്കെയാണ്, എനിക്കത് പെർഫെക്റ്റ് ആണ്. അപ്പോൾ എൻ്റെ അറിവ് പ്രകാരം, എൻ്റെ സ്കില്ല് പ്രകാരം അതാണ് ഷോയായിട്ട് ബെസ്റ്റ് ക്വസ്റ്റ്യൻസ്, ഞാനത് സുപ്രീം ആങ്കർ. അങ്ങനെ പുള്ളിക്കാരി പറയൂ. പുള്ളിക്കാരി ഒരിക്കലും ഞാൻ ചെയ്ത് തെറ്റായി പോയി, ഇതിങ്ങനെ എല്ലാവരും ചെയ്യേണ്ട അങ്ങനെ ചെയ്യേണ്ടെന്ന് പറയില്ല. പുള്ളിക്കാരിക്ക് that was the best അങ്ങനെ തന്നെ പറയത്തുള്ളൂ കേട്ടോ.
ക്വാളിറ്റിയിൽ ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു വെറൈറ്റി ഷോ ആയിട്ടാണ് എനിക്കത് പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി തോന്നിയിരിക്കുന്നത്. ഞാനൊരു പ്രൊഫഷണലാണ്. സോ ഒരു ഷോ എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
ഓക്കെ,
I am 100% professional എന്നാണ് വിനായകൻ പറഞ്ഞ പോലെ പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ നമ്മൾ ഈ 100% പ്രൊഫഷണൽ ആയ ഒരാൾ പ്രൊഫഷണൽ ആയിട്ടൊരു ഷോ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ആ ഷോ കണ്ട ജനങ്ങൾക്ക് ആ ഷോയിൽ സംതൃപ്തി ഇല്ലാതെ വരുമ്പോഴത്തേനും അതിനകത്ത് നമ്മളൊരു പുരോഗതി വരുത്തണ്ടേ? അല്ലെങ്കിൽ ഈ വ്യൂവേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നത് പോലെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇത് ചെയ്യണ്ടേ? ഇല്ല, നിനക്കൊന്നും ഷോയുടെ സാമാനം അറിയത്തില്ല, നീയൊന്നും എന്നെ വിമർശിക്കാൻ യോഗ്യനല്ല, നിനക്കൊന്നും അതിനുള്ള ക്വാളിറ്റി ഇല്ല, നീ അതൊക്കെ ആദ്യം പോയി പഠിച്ചിട്ട് വാടാ, കമന്റ് ചെയ്യുന്നവരല്ല പൊട്ടന്മാരടാ എന്നൊക്കെ പറയലാണോ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഈ മേഖലയിൽ ഇതാണ് നിങ്ങളുടെ പോക്കെങ്കിൽ നിങ്ങളൊരു വെറുക്കപ്പെട്ട ഖനിയായി മാറും, പഴമായി മാറുമെന്ന് മനസ്സിലാക്കുക. ബാക്കിയേക്കാം.
ബുള്ളി ചെയ്തിട്ടില്ല. ഇത് ശരിക്കും ഒരു നല്ല ഷോ ആണ്. അതായത് പണ്ട് നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി ഷോസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഹോട്ട് സീറ്റിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് അവരോട് ഓൾറെഡി നമ്മൾ പറയും ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, നിങ്ങൾ കുറച്ച് പ്രിപ്പയർഡ് ആയിരിക്കണം. പക്ഷെ എന്ന് വെച്ചാൽ നമ്മളൊരു സ്ക്രിപ്റ്റ് ഷോ ആയാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
സ്ക്രിപ്റ്റഡ് ഷോ അല്ല, ഒരിക്കലും സ്ക്രിപ്റ്റഡ് ഷോ അല്ല. ഇതിന്റെ ഇൻട്രോയ്ക്കകത്ത് ഫസ്റ്റ് രേണുസുധിന്റെ ഇന്റർവ്യൂവിനകത്ത് കാണിച്ചത് Renu Sudhi ആങ്കർ ആദ്യം ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണിച്ചു. പക്ഷെ അത് ആ ഇന്റർവ്യൂവിന്റെ എങ്ങും ആ ശകലങ്ങൾ നമുക്ക് എങ്ങും കാണാൻ സാധിക്കത്തില്ല. രണ്ടാമത്തെ പാർട്ട് 2 ഇന്റർവ്യൂവിനകത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്തിരുന്നിട്ട് ഇനി Renu Sudhi നിങ്ങൾ കരയിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കും, ഞാൻ നിങ്ങൾ കരയാൻ റെഡിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആങ്കർ ഇപ്പുറത്തും ചോദ്യം ചോദിക്കുക, ഉത്തരം പറയേണ്ട ആൾ ഇപ്പുറത്തും ഇരുന്ന് ഈ സാധനം നേരെ സ്വാപ്പ് ചെയ്തു. ഇതും ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ സ്ക്രിപ്റ്റഡ് അല്ല കേട്ടോ, ഇത് ഭയങ്കര നാച്ചുറലായിട്ട് നടക്കുന്ന സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല. പക്ഷേ
അത് ഒരിക്കലും അവരെ അപഹസിക്കുന്ന രീതിയിലല്ല. പ്രേക്ഷകർ എന്താണോ രേണുസുധിയോട് ചോദിച്ചിരുന്നത് ആ ക്വസ്റ്റ്യൻസ് രേണുസുധിയുടെ വായിൽ നിന്ന് കേൾക്കാൻ അതിന്റെ റിയാലിറ്റി അല്ലെങ്കിൽ അതിന്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫേസ് ആണ് ഞാൻ അവിടെ കാണിച്ചത്. അതിന് പ്രേക്ഷകർ എന്തിനാണ് ഇത്രയും പൊട്ടിത്തെറിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രേക്ഷകർ ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ പോലും ഞാൻ അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ചോദിച്ചിട്ടില്ല.
പ്രേക്ഷകർ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും നിങ്ങൾ അതേപോലെ ചോദിക്കുമോ? ആ സാധനം എടുത്തിട്ട് ഒരു ഇന്റർവ്യൂവർ എന്ന നിലയ്ക്ക് അതിനെ ലൈറ്റർ ആക്കുക, അല്ലെങ്കിൽ ചോദിക്കേണ്ട മാന്യതയിൽ ചോദിക്കുക എന്നൊരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കല്ല പ്രശ്നം, നിങ്ങൾ ആ ചോദ്യങ്ങളെ അവതരിപ്പിച്ച രീതിയിലാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കൂ സുഹൃത്തെ. അല്ലാതെ കിടന്നിട്ട് ഇതിനെ ന്യായീകരിച്ച് മെഴുകിയിട്ടൊരു കാര്യമില്ല. നിങ്ങൾ ഒരു ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കി ആ പ്രോഡക്റ്റ് ഭയങ്കര എക്സ്പെക്ടേഷനോട് ഇറക്കി കസ്റ്റമേഴ്സിന് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഓൾട്ടറേഷൻ ചെയ്യുക, അത് മാറ്റുക, കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ആ സാധനം അവർക്ക് പ്രസന്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇല്ല ഞാൻ ചെയ്തത് ശരി, പ്രേക്ഷകർക്ക് എന്താ കുഴപ്പം, ഞാൻ അവർ ചോദിച്ച ചോദ്യമല്ലേ ചോദിച്ചേ, അവർ ചോദിച്ച ചോദ്യം ഒരു കമന്റ് ഇരുന്ന് വായിക്കാൻ ഏത് പൊട്ടനും പറ്റും ആ കമന്റ് ഇരുന്ന് വായിച്ച് ചോദ്യം ചോദിക്കാൻ. അതിനെ സോർട്ട് ചെയ്ത് അനലൈസ് ചെയ്ത് നിങ്ങളൊരു നല്ല ആങ്കറാണ്, ആ ആങ്കർ എന്ന നിലയിലേക്ക് അത് മാറ്റി ചോദിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ഒരു തയ്യാറെടുപ്പ് എടുത്തില്ല? കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവിനെ എല്ലാം ഇട്ട് ചൊറിയുക എന്നുള്ളതല്ല നിങ്ങളുടെ കർത്തവ്യം എന്ന് മനസ്സിലാക്കുക. ഞാൻ ആങ്കർ അല്ല, എനിക്കിവരെ ആങ്കറിങ് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല.
ഇത് നിങ്ങളെ വ്യൂസിന് വേണ്ടി ചെയ്യുന്നതാണെന്നും ഇതൊരു ക്വാളിറ്റി പ്രോഗ്രാം ആണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ അതേ ആൾക്കാർ ചോദിക്കുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന ആങ്കർ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്.
എങ്ങനെ ബിഹേവ് ചെയ്തു? Renu Sudhi അടിച്ചോ?
അടിച്ചില്ല, അതിനവര് പോലീസ് കേസ് വേറെ കൊടുത്തിട്ടുണ്ടാവും.
പിന്നെ എന്താണ് അതിനകത്ത് ആരെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ വീട്ടുകാർക്കോ ചീത്ത വിളിയോ ഇതൊക്കെയാണല്ലോ നമ്മുടെ ക്വാളിറ്റി ഇല്ലായ്മ എന്ന് പറയുന്നത്.
പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ബട്ട്
അച്ഛനോ അമ്മയ്ക്കോ വിളിക്കുന്നതല്ല ക്വാളിറ്റി ഇല്ലായ്മ എന്ന് പറയുന്നത്. ക്വാളിറ്റി ഇല്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഡോക്ടർ ചെയ്യുന്നില്ലേ, അതാണ് ക്വാളിറ്റി ഇന്റർവ്യൂ. നിങ്ങൾ ചെയ്തില്ലേ, അതാണ് ക്വാളിറ്റി ഇല്ലാത്ത ഇന്റർവ്യൂ. അതായത് ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കി ഇറക്കുന്നു, ആ പ്രോഡക്റ്റ് നമ്മൾ വിചാരിച്ച സ്റ്റാൻഡേർഡ് വന്നില്ല, ആ പ്രോഡക്റ്റിന് നമ്മൾ വിചാരിച്ചൊരു നിലവാരം വന്നില്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലായ്മ. ആ പ്രോഡക്റ്റിന് നമ്മൾ വിചാരിച്ചൊരു നിലവാരം വന്നെങ്കിൽ ക്വാളിറ്റി ഉള്ളത്. അല്ലാതെ അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്നതോ തെറി പറയുന്നതോ തല്ലുന്നോ അല്ല ക്വാളിറ്റി ഇല്ലായ്മ.
ഒരു ഗസ്റ്റിന്റെ പെർമിഷനോട് കൂടി തന്നെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്?
മരിച്ചുപോയ അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയ ഡസന്റ് മാറ്റർ. മരിച്ചുപോയ
ഡസന്റ് മാറ്റർ. അതൊരു എക്സ്ക്യൂസ് അല്ലേ താങ്കൾ ഇപ്പൊ പറയുന്നത്? Doesn't matter.
C, ക്വസ്റ്റ്യൻസിന്റെ ക്വാളിറ്റി അസസ് ചെയ്യാൻ ഇതേ ചാനൽ തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യന്റെ ക്വാളിറ്റി ഞാൻ അസസ് ചെയ്തിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, I am a licensed RC registered clinical
അല്ല,
ഈ Milestone Makers എന്ന് പറയുന്ന ഈ ഒരു ചാനലിന് മുടേഞ്ഞ ബുദ്ധിയാണ്. അതായത് ഇവർ ഓൾറെഡി Renu Sudhi നെ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തു, അതിന്റെ തുടക്കം അങ്ങനെയൊക്കെ ചെയ്തു, വലിയ രീതിയിൽ വൈറലാക്കി, അതിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കി ഭയങ്കര വൈറലായി. അപ്പോൾ ഈ നെഗറ്റീവ് എല്ലാം Sarika പുള്ളിക്കാരിയുടെ തോളിലെത്തി, അതിനുശേഷം വീണ്ടും വിളിച്ചു വരുത്തി. അപ്പോൾ ഓൾറെഡി Sarika യുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാനായിട്ട് ആൾക്കാർ റെഡി ആയിട്ട് നിൽക്കുമ്പോഴത്തേനും ഇങ്ങനൊരു സാധനം ഇട്ടു, Milestone Makers നിങ്ങൾ കിട്ടുക്കുവാണ്. ബാക്കി
ആയിരിക്കണേന് Sarika ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒച്ചയെടുത്ത് പേടിപ്പിച്ച് ഗസ്റ്റിനെ അൺകംഫർട്ടബിൾ ആക്കി.
ഈ പേടിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ വല്ല എന്റെ ദംഷ്ട്രകൾ വല്ല ഇറങ്ങി വരുന്നു? ഞാൻ വല്ല യക്ഷിയാണോ പേടിപ്പിക്കാൻ?
അയ്യോ, ഞാൻ ആരെ യക്ഷി
എന്താണ് പേടിപ്പിക്കുക?
ദ്രമിഷ്ടങ്ങളുള്ള യക്ഷിനെ മാത്രമേ നമ്മൾ പേടിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ രണ്ടാളുകൾ ഇരിക്കുകയാണ്, ഒരാളുടെ മെന്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്, മറ്റൊരാളുടെ മെന്റൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഫോർ എക്സാമ്പിൾ, ഒരു സ്റ്റേജിൽ കയറുന്ന ഒരാൾക്ക് സ്റ്റേജ് ഫിയർ ഉണ്ട് എന്ന് കരുതുക, താങ്കൾക്ക് സ്റ്റേജ് ഫിയർ ഇല്ല എന്ന് കരുതുക. താങ്കൾ സ്റ്റേജിൽ കയറി നന്നായിട്ട് അയാളോട് ചോദ്യം ചോദിക്കുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും അയാൾ പേടിക്കും. അതിന് താങ്കൾ ദ്രമിഷ്ടകൾ ഇറക്കി കടിക്കണം, ഡ്രാക്കുളയാകണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ നിങ്ങൾ പറയുന്നതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. സൈഡ് ജയിക്കാൻ വേണ്ടിയിട്ട് വായി തോന്നുന്ന എന്തും പറയുക എന്നൊരു സ്റ്റാൻഡാണ് പുള്ളിക്കാരി മെയിനായിട്ട് എടുക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക.
അല്ലെങ്കിൽ ദംഷ്ട്ര ഉണ്ടെന്നൊക്കെ പറയണത്
അത് നേരിട്ട് വിളിക്കാതെ ഡോക്ടർ പല മോശപ്പെട്ട വർത്താനങ്ങൾ ഇപ്പൊ പറയുന്നുണ്ട് ഇവിടെ എന്നോട്. എപ്പോഴാണ് ഞാൻ ഇവിടെ ഇറങ്ങി പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
നേരിട്ട് പറയാതെ മോശപ്പെട്ട പല കാര്യങ്ങളും പറയുന്നുണ്ട്. താങ്കൾ ഈ വരുന്ന ഗസ്റ്റിനോട് എന്ത് സഭ്യമായ രീതിയിലാണല്ലേ സംസാരിക്കുന്നത്. നേരിട്ട് വളരെ സഭ്യമായ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഗസ്റ്റിനോട് പറയുന്നത്. പക്ഷെ നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളും. നമ്മൾ മറ്റൊരാളോട് ചോദിക്കാൻ പാടില്ല. ഈ ഷോ സ്ക്രിപ്റ്റഡ് ആട്ടോ, ഈ ഷോ പക്ക സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കിത് കാണുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുന്നുണ്ട്. വളരെ നല്ല കാര്യം. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഡോക്ടറിന്റെ ഇന്റർവ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ശാരിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇറങ്ങിപ്പോക്കോളൂ, ആദ്യം ഇറങ്ങിപ്പോയതുപോലെ.
അങ്ങനെ ഡോക്ടർ പറയുമ്പോഴല്ലോ ഞാൻ ഇറങ്ങി പോകാനിരിക്കുന്നത് ഇവിടെ.
എപ്പോഴെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ ഒന്ന് ഇറങ്ങി പോകും അങ്ങോട്ട്.
ഒരുപാട് കമന്റ്സിലും ഒരുപാട്
ഒരാളോട് കമന്റ്സ് പറയുന്നവർക്കാണ് മര്യാദ ഇല്ലാത്തതെന്ന് ഞാൻ പറയും.
ശരി.
ഒരു
അതിന്റെ അർത്ഥം ഞാൻ പറയും നിങ്ങൾക്കാണ് ബോധമില്ലാത്തതെന്നുള്ളത്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി പബ്ലിക്കിലോട്ട് ഇട്ടിട്ട് പബ്ലിക്കിന് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുമ്പോൾ നിനക്കെന്താ ഇഷ്ടപ്പെടാത്ത, നീയൊക്കെ ഇഷ്ടപ്പെട്ടാ എന്താ, നിനക്കൊന്നും ബോധമില്ല, നിനക്കൊന്നും അറിയത്തില്ല എന്ത് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പബ്ലിക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ പേഴ്സണലി ഒരു സാധനം ചെയ്ത് നിങ്ങൾ തന്നെ വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഓഡിയൻസിന് വേണ്ടി കൊടുത്തിട്ട് ആ ഓഡിയൻസിന് അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടമല്ലെന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം നിങ്ങൾ അതിനകത്ത് മാറ്റം വരുത്തണമെന്നാണ്. ഇല്ല, എനിക്ക് മാറാൻ പറ്റത്തില്ല. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ മാറില്ല എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ അവിടെ തന്നെ നിൽക്കും, മറ്റു പലരും നിങ്ങളുടെ സ്ഥാനം കൈയടക്കി പോകും. എപ്പോഴും നമ്മളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നെഗറ്റീവ് വൈറൽ ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ അതിനകത്തുണ്ടാകുന്ന പ്രശ്നം നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
മര്യാദയില്ലാതെ ഷോ എന്താണെന്ന് അറിയാതെ മര്യാദ കെട്ട വർത്താനങ്ങൾ പറയുന്നത് കമന്റോളികളാണ്, ഞാനല്ല.
Again you are abusing
എന്നിട്ട് ഈ മര്യാദ കെട്ട ബോധമില്ലാത്ത കമന്റോളുകളുടെ ചോദ്യം എടുത്തു വെച്ചിട്ട് Renu Sudhi യുടെ മുമ്പിൽ ഛർദ്ദിച്ചു വെക്കാൻ നിങ്ങൾക്ക് എന്ത് ബോധമുള്ളത്? മര്യാദ കെട്ട ബോധമില്ലാത്ത കമന്റോളികളുടെ കമന്റ് നിങ്ങൾ എന്തിനെടുത്ത് വെച്ചിട്ട് അതേപോലെ അങ്ങോട്ട് അവതരിപ്പിച്ച് വെച്ചു? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൂടായിരുന്നോ? അല്ലെ, എനിക്ക് കഷ്ടപ്പെടാൻ പറ്റത്തില്ല. കമന്റ് നോക്കിയിട്ട് ആ ചോദ്യങ്ങൾ എഴുതി എടുത്തിട്ട് അത് അതേപോലെ Renu Sudhi യോട് ചോദിക്കാം. പക്ഷെ എന്നെ കമന്റോളികൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ലാത്ത വിവരമില്ലാത്ത കമന്റോളികൾ. <laughs> നല്ലതാ നല്ലതാ.
now.
ആരെ?
ആരൊക്കെയോ കിടന്ന് അബ്യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്നെ അബ്യൂസ് ചെയ്തതിന് താങ്കൾക്ക് ഒരു പ്രശ്നവുമില്ലേ?
ഞാൻ പ്രശ്നമുണ്ട്.
എന്താ എന്നിട്ട് ഇതുവരെ സംസാരിച്ചില്ലല്ലോ അതിനെ കുറിച്ച്?
Sarika റിപ്ലൈ മെസ്സേജ് ഇട്ടല്ലേ അബ്യൂസ് ചെയ്തവർക്കെതിരെ?
അത് എന്റെ ചാനലിലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ ആൾക്കാർ 10K comments വന്നിരിക്കുന്നത് മൈൽസ്റ്റോണിന്റെ പ്രോഗ്രാമിന്റെ താഴെ. എനിക്ക് അതിനുള്ള റൈറ്റ് ഇല്ല, because ഞാൻ അവിടുത്തെ ആങ്കറാണ്, ഞാനത് മാനിക്കുന്നു.
താങ്കൾ എന്തുകൊണ്ട് എന്നെ പോസിറ്റീവായിട്ട് പറഞ്ഞില്ല? എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന പ്രശ്നമില്ല, എന്നെ അങ്ങനെ പറയുന്നത് കുഴപ്പമില്ല, എന്നെ ഇങ്ങനെ പറയുന്നത് കുഴപ്പമില്ല, പക്ഷേ ഞാൻ നെഗറ്റീവ് ഇഷ്ടപ്പെടുന്നു എന്നാണ് പുള്ളിക്കാരി എപ്പോഴും പറയുന്നത്. ഒന്നെങ്കിൽ താങ്കൾ നെഗറ്റീവിന് ഇഷ്ടപ്പെട്ട് നെഗറ്റീവിനെ താങ്കൾ എടുക്കൂ, അല്ലെങ്കിൽ താങ്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തലയെ പൊക്കി വെച്ച് ഡിങ്ക് ഡിങ്ക് നാട്ടണമെന്ന് പറയൂ. പറയുന്ന പോലെ ആൾക്കാർ ചെയ്യാം. നമ്മൾ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കും. നിലപാടിന്റെ കാര്യം താങ്കളോട് പറയാൻ പറ്റത്തില്ല. ഫോക്കസ് TV-യിൽ വന്നിട്ട് Renu Sudhi അടിപൊളി കിട്ടിക്കാച്ചി സൂപ്പർ, Renu Sudhi യെ പോലെ സ്ട്രഗിളിംഗ് ആയിട്ടൊരു ലേഡി ഇല്ല, Renu Sudhi ക്ക് നമ്മൾ വേണമെങ്കിൽ എന്തെങ്കിലും അവാർഡ് കൊടുക്കണം. ഇപ്പുറത്ത് Milestone Makers വന്നിട്ട് നിങ്ങൾ എന്ത് തേങ്ങ കാണിക്കുന്നത്? നിങ്ങളുടെ കെട്ടിയവനുണ്ടായിരുന്നു ഇപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളുടെ മക്കൾക്ക് ഇതൊക്കെ ഇഷ്ടമാണോ? നിങ്ങൾക്ക് വിവരമില്ലേ? നിങ്ങൾ എന്തിനാണ് അയാളുടെ കൂടെ തുള്ളുന്നതെന്ന് ചോദിക്കും. പിന്നെ പിറ്റേ ദിവസം സ്വന്തം ചാനലിൽ വന്നിട്ട് Renu Sudhi അടിപൊളിയാണ്, Renu Sudhi കീച്ചനാണ്, പക്ഷേ ഞാനാണ് അവർക്ക് പോസിറ്റീവ് ഉണ്ടാക്കി കൊടുത്തത്. നിലപാടിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കും, നിങ്ങളോട് ചോദിക്കാനേ പാടില്ല. സോറി, എൻ്റെ തെറ്റാ.
ആയിട്ട് Sarika ശ്രദ്ധിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ Sarika യ്ക്ക്
ഇവിടെ 80-ന്റെ സിമ്പതിന് ആവശ്യം എന്താണ്? ഇവിടെ എനിക്കും Renu Sudhi ക്ക് ഒരു പ്രശ്നവുമില്ല. ഷോ നല്ല അടിപൊളിയായിട്ട് പോകുന്നു, സക്സസ് ആയിട്ട് പോകുന്നു, ഇന്നും ആൾക്കാർ കാണുന്നു.
ഞാൻ അതിന്
ഞങ്ങൾ രണ്ടും മൂന്നും പാട്ടൊക്കെ റിലീസ് ചെയ്തിട്ടും വമ്പൻ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം?
ഞാൻ ഈ ക്വസ്റ്റ്യൻസ്
Renu Sudhi നിങ്ങളൊന്ന് കംപ്ലൈന്റ് ചെയ്തു.
കാണുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിനെന്താണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്ത എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. Renu Sudhi യുടെ ഇന്റർവ്യൂ ഇറങ്ങിയിട്ട് കുറെ നാളായി, പക്ഷേ ഇന്ന് വരെ ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു സാധനം ഇവർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഷോ ഡയറക്ടർ ഒക്കെയാണ്, ഞാൻ ഓക്കെയാണ്, Renu Sudhi ഓക്കെയാണ്, പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? കാണുന്ന വ്യൂവേഴ്സിനാണ് പ്രശ്നം. വ്യൂവേഴ്സിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. മറ്റേ എത്ര തല്ലിയാലും ചങ്കരൻ തെങ്ങ തന്നെ എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരിയുടെ ഇതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ പുള്ളിക്കാരി പേഴ്സണലി അറിയാവുന്ന ആളുകളോട് ഞാൻ ചോദിച്ചപ്പോഴത്തേന് ആൾ ഭയങ്കര പാവമാണ്, ജെന്യൂൻ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് ഇവർ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കാണിക്കുന്ന ഒരു ഫേസ് ആയിരിക്കും, ശരിക്കും അവരുടെ ക്യാരക്ടർ ഒന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ നല്ല രീതിയിൽ ആൾക്കാരോട് സംസാരിക്കുന്ന ഒരാളായിരിക്കും. ഇവരിത് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഒരു ഫേസ് ആയിരിക്കും. റിയൽ ലൈഫും റിയൽ ലൈഫും ഒന്നല്ല എന്ന് പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് സംഭവം. ശരിക്കും ഇവരെങ്ങനെയാണെന്ന് അറിയില്ല. ഇവരെ അറിയാവുന്നവരൊക്കെ ഇവർ ഭയങ്കര നല്ലതാണ്, ജെന്യൂൻ ആണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവര് മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവര് മെയിനായിട്ട് ഉദ്ദേശിച്ചത് Sarika യെ കൊണ്ട് ഇന്റർവ്യൂ നടത്തുന്നു. ഒന്നെങ്കിൽ ഇവരുദ്ദേശിച്ചത് നമുക്കത് വ്യൂസ് ഉണ്ടാക്കുന്നു, Sarika യിലുള്ള നെഗറ്റീവ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാവുന്ന ഇതായിരിക്കാം. അല്ലെങ്കിൽ ഇവരുദ്ദേശിച്ചത്, അല്ലെങ്കിൽ Sarika ഉദ്ദേശിച്ചത് വന്നിരുന്ന് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്ന് സംസാരിക്കുന്നു, അപ്പോൾ എനിക്കതിനുള്ള റെക്കഗ്നേഷൻ കിട്ടുന്നു, Sarika the iron lady of Milestone Makers എന്നൊരു പേര് കിട്ടുമെന്നായിരിക്കും പുള്ളിക്കാരി വിചാരിച്ചത്. പക്ഷേ കമന്റ് ബോക്സ് നേരെ പാളിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഡോക്ടർ വളരെ നല്ല രീതിയിൽ പ്രൊവോക്ക് ആക്കാതെ, ഈ പുള്ളിക്കാരി എപ്പോഴും പറയുന്നുണ്ട് ഈ ഷോ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ, ഈ ഷോ ഹോട്ട് സീറ്റ് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റൂ, അതാണ് എൻ്റെ ലക്ഷ്യം. അല്ല, ഈ ഡോക്ടർ ചെയ്ത പോലെ പ്രൊവോക്ക് ചെയ്യാം. ആ ഡോക്ടർ വാല അഠാറായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി നല്ല കിണ്ണനായിട്ട് പ്രൊവോക്ക് ആയിട്ടുണ്ട്. പക്ഷെ വളരെ സഭ്യമായ ഭാഷകൾ ഉപയോഗിച്ച് ഷൗട്ടൊന്നും ചെയ്യാതെ വളരെ നല്ല രീതിയിൽ പുള്ളിക്കാരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗാലറി ഫുള്ള് Sarika ക്കെതിരെയാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും പുള്ളിക്കാരി വിചാരിച്ച ഒരു പോസിറ്റീവ് വൈബ് ഇവിടെയും കിട്ടിയിട്ടില്ല. പുള്ളിക്കാരിക്ക് എത്രയും പെട്ടെന്ന് ഒരു പോസിറ്റീവ് വൈബ് കിട്ടുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഈ ആങ്കർ ഇഷ്ടമാണോ? ഇവർ ചെയ്ത സാധനം ശരിയാണോ? ഇതിൽ ഡോക്ടറെ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? Sarika യാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് പറയാം. ബൈ.